മനസ്സിലാവില്ല, ഒരിക്കലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ചതിച്ചവരോടാണ് എന്റെ ചോദ്യം. നിങ്ങൾ എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടോ നിങ്ങൾ ചതിച്ചു എന്നറിഞ്ഞ ആ നിമിഷം നിങ്ങളെ അത്രയും സ്നേഹിക്കുന്നവരുടെ അവസ്ഥ എന്തായിരുന്നു എന്ന്? അറിയില്ലെങ്കിൽ ഇതൊന്ന് കേൾക്കുന്നത് നല്ലതായിരിക്കും. ചില ആൾക്കാർ അതറിയുന്ന ആ ഒരു നിമിഷം ഇവിടെ എന്താ സംഭവിച്ചേ, ഇനി എന്താ ചെയ്യണ്ടേ എന്നൊന്നും അറിയാതെ മരവിച്ചു പോയ ഒരവസ്ഥയായിരിക്കും. ചില ആൾക്കാരുടെ കൈയും കാലും ഒക്കെ വിറയ്ക്കാൻ തുടങ്ങും, ശരീരം കുഴഞ്ഞു വീഴാൻ പോണ പോലത്തെ ഒരവസ്ഥയായിരിക്കും. ചില ആൾക്കാർക്ക് നെഞ്ച് ഭയങ്കരമായിട്ട് ഇടിക്കാൻ തുടങ്ങും, ശ്വാസം കിട്ടാതെ ആവും, നെഞ്ചൊക്കെ വലിഞ്ഞു മുറുകുന്ന പോലെ ആവും. പലർക്കും കരയണമെന്നുണ്ടെങ്കിലും കരയാൻ പറ്റില്ല. മറ്റു ചിലര് ഭ്രാന്തരെ പോലെ ആവും. ആൻഡ് പലർക്കും അവരുടെ ജീവിതം തന്നെ ഇല്ലാതായതുപോലെയാണ്, ഒരുമാതിരി മരിച്ച അവസ്ഥ, ഒന്നിനും ഉത്തരം കിട്ടാത്ത, എങ്ങനെ ഇതൊക്കെ സംഭവിച്ചു എന്നറിയാത്ത ഒരുമാതിരി വൃത്തികെട്ട അവസ്ഥ. ആൻഡ് ചതിക്കപ്പെട്ടവർക്ക് മാത്രമേ ഈ ഒരു വേദന അവരെ എത്രത്തോളം തളർത്തി കളയുമെന്ന് മനസ്സിലാവുള്ളൂ. സോ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാളെയും ഈ ഒരു അവസ്ഥയിൽ ഒരിക്കലും കൊണ്ടെത്തിക്കരുത്, because it's very painful. Please.